ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു embroidery ക്ക് ഫ്രെയിം സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ വന്നൊരു കമൻറ്റ് ചെയ്യുന്നു, embroidery ചെയ്യുന്നതെന്ന് കാണിക്കാമോ എന്നുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന embroidery ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിനകത്തുണ്ടോ ഈ വർക്കെല്ലാം വരുന്നത് embroidery വർക്കാണ്. നല്ല അടിപൊളിയായിട്ടുള്ള embroidery ഡിസൈനാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് embroidery machine വെച്ചിട്ടാണ്. നമ്മൾ ഈ ഒരു ഡിസൈനെല്ലാം നമുക്ക് ത്രെഡ് വർക്ക് ഉപയോഗിച്ചിട്ടുള്ള മെഷീനെല്ലാം നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈനിൽ നോക്കി കാണാം, ഈ ഒരു സ്കാലപ്പ് മോഡലുള്ള ഈ ഒരു വർക്ക് ഉണ്ടല്ലേ, ഇതെല്ലാം നമ്മൾ ഈ ഒരു embroidery machine വെച്ചിട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്നത് നമ്മുടെ embroidery വർക്കിൻ്റെ കൂടെ തന്നെ ഷെൽ വർക്ക് കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതെല്ലാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിലാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ embroidery machine വെച്ചിട്ട് ഇതുപോലത്തെ ഡിസൈൻ ചെയ്യാന്നുള്ളത് ജസ്റ്റ് ഒരു വീഡിയോ. അതുപോലെ തന്നെ നമ്മുടെ ഒരു മെഷീനെ പറ്റി നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയുള്ളൊരു വീഡിയോ ആണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ embroidery ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മളൊരു ഫ്രെയിമാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോനകത്ത് ഈ ഫ്രെയിമിനകത്ത് എങ്ങനെയാണ് തുണി സെറ്റ് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അറിയാത്തവർക്കായിട്ട് ഒന്നുകൂടെ ഒന്ന് പറയാം. അപ്പോൾ ഇതുപോലെ ഔട്ടറും ഇന്നറുമായിട്ട് രണ്ട് ഫ്രെയിമാണ് ഉണ്ടാവുക. ഇത് നമ്മൾ 18 ഇഞ്ച് സൈസിലുള്ളൊരു റൗണ്ടായിട്ടുള്ള ഫ്രെയിമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള ഔട്ടറിനകത്താണ് നമ്മൾ ഇത് ടൈറ്റ് ചെയ്യുന്ന ലൂസ് ചെയ്യുന്നതെല്ലാം നമ്മൾ ഈ ഔട്ടറിനകത്താണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ മെഷീൻ embroidery ആണെങ്കിലും ഹാൻഡ് വർക്ക് ആണെങ്കിലും നമ്മൾ തുണി ഫിക്സ് ചെയ്യുന്നത് മാറ്റമുണ്ട്. നമ്മൾ ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കാണിച്ചു തരാം. ആദ്യമായിട്ട് ഫ്രെയിം ഇതുപോലെ വിരിച്ചതിന് ശേഷം അതിൻ്റെ മേലെ നമ്മൾ തുണി വിരിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ തുണി വിരിച്ച ശേഷം നമ്മളെ ഇന്നർ ഫ്രെയിം എന്ത് ചെയ്യുക, അതിൻ്റെ മേലെ കൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പം ഔട്ടർ ഫ്രെയിമിനകത്ത് ഇതുപോലെ ഇന്നർ ഫ്രെയിം ഒന്ന് സെറ്റാക്കി കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം കണ്ടോ ഇതുപോലെയാണ് വരിക. അപ്പോൾ അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് സൈഡൊക്കെ ഒന്ന് തട്ടി കൊടുത്ത് കറക്റ്റ് ചെയ്ത് ലെവൽ ചെയ്തതിന് ശേഷം നമുക്ക് സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കാം. അപ്പം കുറച്ചൊന്ന് ടൈറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ നമുക്ക് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫ്രെയിം ടൈറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ജസ്റ്റ് തുണി ഒന്ന് സൈഡിൽ കൂടെ ഇതുപോലെ വലിച്ചു കൊടുക്കുക. തുണി പിന്നി പോരാതെ ശ്രദ്ധിക്കണം. ജസ്റ്റ് ഓവർ ടൈറ്റ് അല്ല, നമുക്ക് ജസ്റ്റ് ചെയ്യാനുള്ള പാകത്തിനുള്ള ചെറിയൊരു ടൈറ്റ് ആകുന്ന രീതിയിൽ ഒന്ന് വലിച്ചെടുക്കുക. നമുക്ക് ചുളിവൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ഫിനിഷിങ്ങിൽ കിട്ടണമെങ്കിൽ ഇതുപോലെ കുറച്ചൊന്ന് ടൈറ്റായിട്ട് നിൽക്കണം. പക്ഷേ ഓവർ ടൈറ്റായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ തുണി കീറിപ്പോകാത്ത രീതിയിൽ എന്ത് ചെയ്യുക, ഒന്ന് വലിച്ചൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെയാണ് നമ്മുടെ തുണി സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പുറത്ത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു embroidery സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണോ മെഷീൻ embroidery ആണോ ഹാൻഡ് embroidery ആണോ ചെയ്യുന്നതനുസരിച്ച് വേണം നമ്മൾ തുണി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനകത്തുണ്ടോ ഇതുപോലെ കുഴിഞ്ഞ ഭാഗം കണ്ടോ, ഈ ഒരു കട്ടിങ്ങിനകത്ത് താന്നിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ മെഷീൻ embroidery സെറ്റ് ചെയ്യുക. അപ്പോൾ നല്ല വശം ഇതുപോലെ താന്ന് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ മെഷീൻ embroidery ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹാൻഡ് വർക്കാണ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ ഫ്രെയിമിന് കറക്റ്റായിട്ട് നിൽക്കുന്ന രീതിയിൽ നല്ല വശം വരുന്ന രീതിയിൽ വേണം നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഫ്രെയിം സെറ്റ് ചെയ്യുന്ന സമയത്ത് ഹാൻഡ് embroidery ആണോ മെഷീൻ embroidery ആണോ നോക്കിയിട്ട് വേണം നമ്മുടെ തുണിയുടെ നല്ല വശം ഇതുപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടി. നമ്മളിവിടെ മെഷീൻ embroidery ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഫ്രെയിമിനകത്ത് കുഴിഞ്ഞ ഭാഗത്താണ് നമ്മുടെ നല്ല വശം വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ചത്. അപ്പോൾ ഇനി എങ്ങനെയാണ് നമ്മൾ മെഷീനോട് ഒന്ന് പരിചയപ്പെടാം.
അപ്പോൾ ഈ ഒരു മെഷീനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. റേനിയുടെ ഈ ഒരു റേനിയോ ആണ് ബ്രാൻഡ് നെയിം. അപ്പോൾ ഈ ഒരു മെഷീനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇതുപോലെ ഒരു ചാർട്ടുണ്ട്. അതുപോലെ സാധാ ഒരു മെഷീനെ പോലെ തന്നെയാണ്, കുറച്ച് മാറ്റങ്ങളുള്ളത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മെഷീൻ വരിക. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നൂല് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ നമ്മൾ ഈ ഒരു സിൽക്ക് ത്രെഡിലുള്ള നൂലാണ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടോ ഓരോ കളേഴ്സ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ബട്ടർഫ്ലൈസ് ആണ് ബ്രാൻഡ് വരുന്നത്. അതുപോലെ തന്നെ പല NSM, അതുപോലെ തന്നെ നാമൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ 2-3 ബ്രാൻഡ് ഉണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഏത് ബ്രാൻഡ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇതിന് ശേഷം ഈ നൂല് നേരെ കോർത്തിട്ട് ഇതുപോലെ ഈ ഒരു നൂലിനകത്തൂടെ നമ്മൾ ഇട്ട് കൊടുക്കും. അതിനുശേഷം ഇതുപോലെ വന്നിട്ട് സാധാ ഒരു മെഷീനിൽ നമ്മൾ നൂല് കോർക്കും പോലെ ഇതുപോലെ തന്നെ നമ്മൾ കോർത്ത് താഴോട്ടേക്ക് വരും. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മളിതിനകത്ത് നൂല് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു നൂല് സ്റ്റാൻഡിന് പകരം നമ്മളിവിടെ ഒരു വേറൊരു എക്സ്ട്രാ ഒരു പല അടിച്ചിട്ട് നമ്മളിതുപോലെ സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തിട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മളിതുപോലെ ഒരു പട്ടിക പോലെ അടിച്ചിട്ട് അതിനകത്ത് ഇതുപോലെയാണ് നമ്മൾ നൂല് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ. ഈ ഒരു ആണി അടിച്ച ശേഷം അതിനകത്ത് ഇതുപോലെ തുണി ചുറ്റിയിട്ട് നമ്മൾ സെറ്റാക്കി എടുത്തതാണ്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ത്രെഡ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം ത്രെഡ് നേരെ ഉണ്ടോ, ഇതിൽ നിന്ന് ത്രെഡ് നേരെ വന്നിട്ട് ഈ ഒരു വള്ളിക്കകത്തൂടെ എടുത്തിട്ട് ഇതുപോലെ താഴോട്ടേക്ക് വന്നിട്ട് ഇവിടെ വരെ നമ്മൾ സാധാ സ്റ്റിച്ച് നൂല് കൊടുക്കുന്ന പോലെ തന്നെ കൊടുക്കും. അപ്പോൾ ഉണ്ടോ ഇവിടെ ഇതുപോലെ ചെറിയൊരു ഹോൾസ് ഉണ്ടാവും, ഒരു പ്ലേറ്റിന് ചെറിയൊരു ഹോൾ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ സൂചിയുടെ കാര്യം പറയുമ്പോൾ സാധാരണ നമ്മൾ ഇവിടുന്ന് ഫ്രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെയാണ് നമ്മൾ സാധാ മെഷീൻ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കൊടുക്കുമ്പം ഫ്രണ്ടിൽ നിന്ന് നേരെ ബാക്കിലേക്കാണ് നമ്മൾ ത്രെഡ് ഇട്ട് കൊടുക്കുക. ഓക്കെ, സാധാ മെഷീനകത്ത് സൈഡിൽ നിന്ന് ഇടുന്നതിന് പകരം നമ്മൾ ഈ ഭാഗത്ത് നേരെ ബാക്കിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പ്ലേറ്റിൻ്റെ ഒരു ഹോൾ, ഇതുപോലൊരു പ്ലേറ്റിനൊരു ഹോൾ ഉണ്ടാവും. പ്ലേറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമുക്ക് പല്ലുണ്ടാവില്ല, സാധാ മെഷീന് പല്ലുണ്ടാവും. പിന്നെ നമ്മൾ ഇതിനകത്ത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഇതുപോലെ ഒരു കണ്ടോ, ഇതുപോലൊരു സാധനം കണ്ടില്ലേ, ഇതിനകത്താണ് നമ്മൾ ഈ ഒരു ത്രെഡിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്താണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് കണ്ടോ. ഇതിങ്ങനെ നീങ്ങുന്നതനുസരിച്ചാണ് നമ്മുടെ എംബ്രോയിഡറിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യുന്നത് കണ്ടോ. ഇതുപോലെ മൂവ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ ഇത് കൺട്രോൾ ചെയ്യുന്നത് ഇതുപോലെ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഒരു മുട്ടുംകാല് വരുന്ന ഭാഗത്താണ് ഇതുപോലൊരു ആക്സിലുണ്ട്. അപ്പോൾ ഇത് നീങ്ങുന്നതനുസരിച്ചാണ് അവിടെ ത്രെഡിൻ്റെ അളവ് ഇതുപോലെ വീതി മാറി മാറി വരുന്നത്. അപ്പോൾ ഇതുപോലെ നോക്കിയാൽ മനസ്സിലാണ്ടോ, അടിയിൽ നീങ്ങുന്നതനുസരിച്ച് ഇതുപോലെ ഇവിടെ റീഡിങ് മാറിക്കൊണ്ടിരിക്കും. 1 മുതൽ 5 വരെയുള്ള റീഡിങ് ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നീഡിൽ ഇതുപോലെ പൊസിഷൻ മാറി മാറി കളിക്കും കേട്ടോ, ഇതുപോലെ നീങ്ങി കളിക്കും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു embroidery ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു സൂചി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. നമ്മൾ ഇവിടെ മുട്ടിൻ്റെ ഇവിടെ നമ്മളിങ്ങനെ നീക്കുന്നതനുസരിച്ച് നമ്മൾ ആ ഒരു മുകളിലത്തെ റീഡിങ് മാറും. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ embroidery വീതി മാറുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഇതുപോലത്തെ ഒരു മോട്ടറാണുള്ളത്, ആ ഒരു വലിയ മോട്ടറാണ്. അത് മോട്ടർ ഇതുപോലെ താഴോട്ടേക്ക് നമ്മളെ ചവിട്ടിൻ്റെ അവിടേക്ക് ഇതുപോലൊരു കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കാലിൻ്റെ ഭാഗത്ത് ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് ഉണ്ടോ, ഇതുപോലെ അമർത്തുന്ന സമയത്ത് അതിനനുസരിച്ചാണ് നമ്മളെ മോട്ടോർ വർക്കാവുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി എങ്ങനെയാണ് embroidery ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത ഫ്രെയിം ഇതുപോലെ എടുക്കുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് മെഷീൻ embroidery ആയതുകൊണ്ട് തന്നെ കുഴിഞ്ഞ ഭാഗമാണ് നമ്മൾ മേലേക്ക് വരുന്ന രീതിയിൽ നല്ല വശം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ സാധാ ഒരു നോർമൽ സ്പീഡൊന്നും കൊടുക്കാതെ നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എങ്ങനെ വരുന്നതെന്ന് നോക്കാം. അതായത് നോർമലായിട്ട് സാധാ ഒരു നമ്മൾ ഇതുപോലെ ത്രെഡ് എന്താ പറയുക, നമ്മൾ താഴത്ത് സ്പീഡൊന്നും കൊടുക്കാതെ സാധാ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ലൈനായിട്ടൊരു സ്റ്റിച്ചാണ് വരിക കേട്ടോ. ഇതുപോലെ നമ്മൾ സാധാ ഒരു ടൈലർ മെഷീനകത്ത് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ഇതുപോലെ നമ്മൾ കൈ ഇങ്ങനെ മാറ്റി കൊടുത്താൽ നമ്മളെ പൊസിഷൻ അനുസരിച്ച് ഇതുപോലെ മാറി മാറി വരും. അതായത് സ്പീഡ് 1-ലൊക്കെ ആകുമ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ലൈനായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ തീരെ വീതി കൊടുക്കാത്ത രീതിയിലാണ് നമ്മൾ സാധാ ഒരു സ്റ്റിച്ച് കാണിച്ചത് കണ്ടോ. ഇതുപോലെ നമ്മൾ ഫ്രെയിം നീക്കി കൊടുക്കുന്നതനുസരിച്ചാണ് നമ്മുടെ പൊസിഷൻ മാറി മാറി വരുന്നുണ്ടോ. സാധാ ഒരു തയ്യൽ മെഷീനിൽ നമ്മൾ കൊടുക്കുന്ന പോലത്തെ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് വീതി കൂട്ടിയിട്ടെടുക്കുക എന്നുള്ളതൊന്ന് ഇവിടെ ഒന്നൊന്ന് ചെയ്ത് നോക്കാം. ഇതിന് ത്രെഡെല്ലാം പെട്ടെന്ന് കൈക്കൊണ്ട് പൊട്ടിച്ചാൽ പൊട്ടുന്ന രീതിയിലുള്ള ത്രെഡാണ് കേട്ടോ. സിൽക്ക് ത്രെഡ് പെട്ടെന്ന് നമ്മൾ കൈക്കൊണ്ട് പൊട്ടിച്ചാൽ തന്നെ പൊട്ടിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് എങ്ങനെയാണ് വീതി കൂട്ടി ചെയ്യാമെന്ന് നോക്കാം. കണ്ടോ, ഇതുപോലെ നമ്മൾ ആ ഒരു കാലിൻ്റെ അവിടെ സ്പീഡ് കൂട്ടുന്നതനുസരിച്ച് വീതി ഇങ്ങനെ മുകളിലെ ഡയലിൽ ഇതുപോലെ സ്പീഡ് കൂടും. അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ വീതി കൂടി കൂടി ആ ഒരു ഡിസൈനിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഫസ്റ്റ് നമ്മൾ തീരെ സ്പീഡ് കൊടുക്കാത്ത സമയത്ത് സാധാ ഒരു ലൈൻ പോലെ വന്നു. അപ്പോൾ ഇതിനനുസരിച്ച് നമ്മൾ ആ ഒരു മാറുന്നുണ്ടോ, നല്ല വീതി കൂടി കൂടി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ നോർമലി ഓരോ നമുക്ക് ആവശ്യമുള്ള ഡിസൈൻ അനുസരിച്ച് നമുക്ക് വീതി കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം. ജസ്റ്റ് ഒരു ഡോട്ടഡ് ആയിട്ടുള്ളൊരു ഡിസൈൻ ഉണ്ടോ, വളരെ എളുപ്പത്തിൽ തന്നെ ഇതൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു നമ്മുടെ ആ ഒരു കാലിനകത്ത് വരുന്ന നമ്മൾ നേരത്തെ റീഡിങ് കാണിച്ചല്ലോ, ആ റീഡിങ്ങിനനുസരിച്ച് നമ്മൾ ഈ ഒരു വീതി കൂടിയും കുറയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു ലീഫ് കൂടെ ഒന്ന് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്രെയിം മെല്ലെ മെല്ലെ നീക്കുന്നതനുസരിച്ച് നമ്മുടെ ആ ഒരു നൂലിൻ്റെ ഭാഗം നല്ല തിക്കായിട്ട് ഫുള്ള് പാക്ക് ചെയ്യുന്ന രീതി നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു കാലിൻ്റെ കൺട്രോളിലാണ് നമ്മൾ ഈ ഒരു സ്പീഡ് വരുന്നത്. സ്പീഡും അതുപോലെ തന്നെ ഫ്രെയിമും മെല്ലെ നീക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നീക്കുന്നതനുസരിച്ച് എന്ത് ചെയ്യും, ഈ ഒരു നൂലിൻ്റെ ഗ്യാപ്പ് കൂടി കൂടി വരും. അപ്പോൾ നല്ലപോലെ പാക്ക് ചെയ്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഫ്രെയിം നല്ലപോലെ നീക്കുക, മെല്ലെ മെല്ലെ നീക്കി കൊടുക്കുക. അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, കാലിനകത്ത് സ്പീഡ് കൂട്ടി കൊടുക്കും. പിന്നെ ഇതുപോലെ ജസ്റ്റ് ഒരു ഡിസൈനോട് കാണിച്ചു തരാം. അപ്പോൾ ഈ ലീഫിനകത്ത് ജസ്റ്റ് ഇതുപോലെ അതൊന്ന് കട്ടി കൂട്ടി കൊടുക്കാം കണ്ടോ. ഇതുപോലെ പെട്ടെന്ന് നിങ്ങൾക്ക് ചുരിദാറിനകത്തായിക്കോട്ടെ കുർത്തിക്കകത്തോട്ടൊക്കെ എല്ലാത്തിനും നമുക്ക് പെട്ടെന്ന് നൈറ്റിക്കൊക്കെ നമുക്ക് നല്ല അടിപൊളി ഡിസൈനെല്ലാം നമുക്ക് ഇതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ നിങ്ങൾ ഇഷ്ടമുള്ള ഡിസൈനകത്ത് നിങ്ങൾക്ക് embroidery വർക്ക് ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. ഓരോ ഡോട്ടറായിട്ടും ബാക്കി ലൈൻസായിട്ടൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, നമുക്കൊരു ലീഫ് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം.
അപ്പോൾ embroidery എങ്ങനെ ചെയ്യുന്നതെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു അടിപൊളി ഡിസൈനാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് തിക്ക് കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം. ഏത് ഡിസൈനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം ഉണ്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മളിപ്പോൾ അത് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് നമുക്കിനി വേറൊരു ഫ്ലവർ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, നമ്മൾ ജസ്റ്റ് നിങ്ങൾ കാണിച്ചിട്ടാണുള്ളതുകൊണ്ടാണ് നമ്മളിതുപോലെ പാക്ക് ചെയ്യാത്ത രീതിയിൽ ജസ്റ്റ് സ്പീഡായിട്ട് കാണിക്കുന്നത്. അല്ലെങ്കിൽ നല്ല നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നൂലെല്ലാം കറക്റ്റ് അടുപ്പിച്ചടുപ്പിച്ച് വരുന്ന രീതിയിൽ കാണിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ റഫായിട്ട് കാണിക്കുന്ന നൂല് വേസ്റ്റ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫുൾ നല്ല രീതിയിൽ ക്ലിയർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാത്തത് കണ്ടോ. ഇതുപോലെ ഫ്ലവർ അടിക്കാൻ സെൻറ്ററിലൊരു പോയിൻ്റ് അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളെ പെറ്റൽസ് എല്ലാം ഇതുപോലെ നല്ലപോലെ റൗണ്ട് അടിച്ചിട്ടുണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫസ്റ്റ് വരുന്ന ഭാഗത്ത് തിക്ക് തീരെ കുറവ്, എൻഡിലേക്ക് വരുമ്പോൾ ഇതുപോലെ നല്ല തിക്കിൽ ചെയ്യുന്നുണ്ടോ. ഓക്കെ, ഇതെല്ലാം നമ്മുടെ കൺട്രോളെല്ലാം വരുന്നത് ആ ഒരു മുട്ടുംകാല് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തുള്ള ആ ഒരു പെഡസ്റ്റലിനകത്താണ് ഇതിൻ്റെ കൺട്രോളെല്ലാം വരുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടോ, നമുക്ക് വീതി കൂട്ടേണ്ട സമയത്ത് വീതി കൂട്ടാം, കുറക്കേണ്ട സമയത്ത് കുറക്കാം. അതെല്ലാം നമ്മുടെ കൺട്രോളിനകത്താണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനകത്ത് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ലൊരു ഫ്ലവർ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഇതളിനകത്ത് നമുക്ക് ഓരോ ഡിസൈൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ഇതളിനകത്ത് നമുക്ക് ചെറിയൊരു ഷെയ്ഡ് പോലെ ചെറിയ ചെറിയ ലൈൻസ് ഇട്ട് കൊടുക്കാം കണ്ടോ, ചെറിയ ചെറിയ ലൈൻസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഡിസൈനായി. നമുക്ക് രണ്ടാമത്തേനകത്ത് എത്തുമ്പോൾ നമുക്ക് വേറെ ഡിസൈൻ കൊടുക്കാം. ഓക്കെ, ഇത് നല്ലപോലെ പാക്ക് ചെയ്ത് ആ ഒരു ഡിസൈനിൽ ചെയ്തു. ഇനി രണ്ടാമത്തെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറെ, അതായത് എൻഡിലിങ്ങനെ ഒരു പോയിൻ്റായിട്ട് വരുന്ന രീതിയിൽ, സോറി, ഒരു ഇതുപോലെ റൗണ്ടായിട്ട് വരുന്നൊരു രീതിയിൽ ഇതുപോലത്തെ ഡിസൈൻ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓരോ ഡിസൈനിൽ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് എന്തെല്ലാം ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് കാണിച്ചിരുന്നത്. നമുക്ക് അടുത്തതായിട്ട് ഇത് ഫുള്ളായിട്ട് പാക്ക് ചെയ്യുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫുള്ള് ഭാഗം നല്ല തിക്കായിട്ട് പാക്ക് ചെയ്ത് കിട്ടുന്ന രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കാം. അത് ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് പാക്ക് ചെയ്തെടുക്കാം.
കണ്ടോ, ആ ഒരു ഇതിൽ ഫുള്ളായിട്ട് പാക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് അടുത്തതിനകത്ത് വേറെ ഡിസൈൻ കൊടുക്കാം. ഇത് നല്ല ഫിനിഷിംഗ് ആയിട്ട് ഫുൾ പാക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. embroidery വീഡിയോ നമ്മൾ ആദ്യമായിട്ടാണ് ചാനലിനകത്ത് ഇന്നലെ കഴിഞ്ഞ ദിവസം ഫ്രെയിം സെറ്റ് ചെയ്യുന്നത് കാണിച്ചു. ഇന്ന് രണ്ടാമത്തെ വീഡിയോ ആണ് എംബ്രോയ്ഡറിൻ്റെ കാണിക്കുന്നത്. അപ്പോൾ embroidery പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. അതിനുശേഷം നമ്മൾ ഓരോ വീഡിയോസായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിനെപ്പറ്റി ഒന്ന് അറിയാത്തവർക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഇതുപോലത്തെ ഒരു വീഡിയോയിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നുള്ളതും ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇനി embroidery വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ മതി. നമ്മളതിനനുസരിച്ച് ഓരോ വീഡിയോസായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനകത്ത് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നൂല് തന്നെ ഫുള്ളായിട്ട് ഇതുപോലെ ചെയ്ത് കാണിച്ചു തരുന്നത്. ഓരോ ഡിസൈനായിട്ട് സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് തിക്കാക്കി കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഫ്ലവറിൻ്റെ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ജസ്റ്റ് ഒന്ന് നൂലൊക്കെ മാറ്റിയിട്ട് നമുക്കൊരു ലീഫ് കൂടെ കൊടുക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാവും നോക്കാം. അപ്പോൾ ഇതുപോലത്തെ ഡിസൈനൊക്കെ നമുക്ക് നൈറ്റിക്കകത്തും ചുരിദാറിനകത്തും കുർത്തിക്കകത്തൊക്കെ നമുക്ക് നെക്കിനകത്തൊക്കെ അല്ലെങ്കിൽ അതുപോലെ തന്നെ സ്ലീവിനകത്തൊക്കെ ഈ ഒരു ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മൾ റഫായിട്ട് കാണിക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ ജസ്റ്റ് അത്ര അളവൊന്നും എടുക്കാതെ ജസ്റ്റ് വരക്കുന്നത്. കണ്ടോ, ഇതുപോലെ ലീഫൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ embroidery മെഷീനിലുള്ള ആൾക്കാരൊക്കെ അതിൻ്റെ മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കുക. പറയാത്തവരുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വീതി കുറച്ചും കൂട്ടിയൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇനി നമുക്ക് ഈ ഒരു 3 ലീഫും ഓരോ ഡിസൈനിൽ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഡിസൈനകത്ത് ഇതുപോലെ ചെറിയ ചെറിയ ലൈൻസ് ഇട്ട് ചെയ്ത് കൊടുക്കാം. 3 ലീഫും 3 ഡിസൈൻ ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡിസൈനും കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് ഫസ്റ്റത്തെ ഡിസൈൻ ഇതുപോലെ ചെയ്തു. രണ്ടാമത് നമുക്ക് ഫുള്ള് പാക്ക് ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ ലീഫ് ഫുള്ള് പാക്ക് ചെയ്തിട്ട് ഫുൾ ത്രെഡ് സ്റ്റിച്ച് വരുന്ന രീതിയിൽ ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഫുള്ളായിട്ട് പാക്കായ ഡിസൈൻ വന്ന് മൂന്നാമത്തേന് നമുക്ക് വേറെ ഡിസൈനിലാക്കാം മൂന്നാമത്തെ ലീഫ്. ഓക്കെ, ഇതുപോലെ ഡിസൈന് മൂന്നാമത്തെ ലീഫിനും കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനകത്ത് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഓരോ ത്രെഡ് ഉപയോഗിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഫ്ലവർ കുറച്ചുകൂടി ഒന്ന് ഭംഗിയാക്കാൻ ഒരു ഡിസൈനൂടെ നമുക്ക് താഴെ വേറെ ഡിസൈനൂടെ ഒന്ന് ചെയ്ത് കാണിച്ചു തരാം.
ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മളത് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ള തിക്നെസ്സിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന വർക്കാണ് സ്കാലപ്പിൻ്റെ വർക്ക് എന്നുള്ളത്. അപ്പോൾ ഇനി സ്കാലപ്പിൻ്റെ വർക്ക് എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ സ്കാലപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ താഴെ ഭാഗത്ത് വരുമ്പോൾ നല്ല തിക്ക് കൂടിയ രീതിയിൽ എൻഡിൽ ഇതുപോലെ പോയിൻ്റായിട്ടൊക്കെ നമുക്ക് സാധാ മെഷീൻ വെച്ച് ചെയ്യുന്നേക്കാൾ വളരെ ഈസി ആയിട്ട് നമുക്കിത് വെച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് സ്കാലപ്പ് വർക്കൊക്കെ ചെയ്യാൻ ഈ ഒരു embroidery machine ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത്രയും ഭാഗം നമുക്ക് സ്കാലപ്പ് വർക്ക് ചെയ്തു. നമുക്ക് സ്കാലപ്പ് വർക്ക് തന്നെ വേറൊരു ഡിസൈനോട് കാണിച്ചു തരാം. സ്കാലപ്പ് വർക്ക് തന്നെ ഒരു എൻഡിലെത്തുമ്പോൾ വേറെ ഡിസൈനോട് കൊടുത്തിട്ട് നമുക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ ടോപ്പിലേക്ക് എത്തുന്ന സമയത്ത് ചെറിയൊരു 3 ലീഫ് പോലെ കൊടുത്തിട്ട് കണ്ടോ, ഇതുപോലത്തെ ഒരു ഡിസൈനോടും നമുക്ക് സ്കാലപ്പിൽ ചെയ്യാൻ പറ്റും. ഇതുപോലെ ഡിസൈനല്ല, നമ്മൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാമെന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. രണ്ടാമത്തൊരു ഡിസൈൻ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സ്കാലപ്പിൽ നമുക്ക് ഇങ്ങനെ ഡിസൈൻ ചെയ്യാം. കണ്ടോ, എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് വേറൊരു സ്കാലപ്പിൻ്റെ വേറൊരു ഡിസൈനോട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടോ, ഇതുപോലെ സ്കാലപ്പിൽ തന്നെ നമ്മൾ വേറൊരു ഡിസൈനോട് നമ്മളൊന്ന് ചെയ്ത് കാണിച്ചു തരാം. ടോപ്പിൽ ഇതുപോലെ റൗണ്ടായിട്ട് വരുന്നിട്ട് കണ്ടോ, നമ്മൾ ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് സ്പീഡൊക്കെ നമ്മുടെ ഈ ഒരു ഫ്രെയിം നീക്കുന്നതിനനുസരിച്ചും അതുപോലെ തന്നെ നമ്മുടെ സ്പീഡിന് അനുസരിച്ചാണ് ഡിസൈനൊക്കെ വരുന്നത്. ഇതുപോലെ ഡിസൈൻ കൊടുത്ത് ഇനി വേണമെങ്കിൽ ഉള്ളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, വേറെ ഡിസൈനൂടെ അതിൻ്റെ സെൻറ്റർ പോർഷനിൽ ഇതുപോലെ വേറെ 3 ലീഫ് പോലത്തെ ഒരു ഡിസൈനും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ത്രെഡിൻ്റെ കളറൊക്കെ മാറ്റി കൊടുക്കാം, അതിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനകത്ത് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇത്രയും വർക്ക് നമ്മൾ ജസ്റ്റ് നിങ്ങൾക്ക് എങ്ങനെയാണ് embroidery ചെയ്യാന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. അപ്പം സ്റ്റിച്ചിങ്ങിൻ്റെ ഫിനിഷിംഗ് ഒന്നും നോക്കണ്ട, കാരണം നമ്മൾ ജസ്റ്റ് റഫായിട്ട് അടിച്ച് കാണിച്ചെന്നുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എങ്ങനെ ചെയ്യുന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ tailoring വീഡിയോസിൻ്റെ കൂടെ തന്നെ ഇനി embroidery വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ ജസ്റ്റ് embroidery മെഷീനെ പരിചയപ്പെടുത്തുക, അതുപോലെ തന്നെ embroidery ചെയ്യുക എങ്ങനെയാണെന്നുള്ള ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോസിൽ വീണ്ടും കാണാം. ഓക്കെ.